നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രകൃതി ദുരന്തം സുനാമികൾ ആണ്. കലിതുള്ളിയ കടൽ രാക്ഷസ തിരമാലകളെ അയച്ച് കരയിലെ സകലതിനെയും കവർന്നെടുക്കുന്ന പ്രകൃതി ദുരന്തമാണ് സുനാമി. മീറ്ററുകൾ ഉയരത്തിൽ അതിഭീകരമായി ആഞ്ഞടിക്കുന്ന സുനാമി തിരകൾ പലപ്പോഴും മനുഷ്യന് ഭീഷണി ഉയർത്താറുണ്ട്. ലോകത്തിലുണ്ടായിട്ടുള്ള ഭൂരിപക്ഷം സുനാമികളും പസഫിക് സമുദ്രത്തിലും അതിനോട് ചേർന്ന പ്രദേശങ്ങളിലുമാണ് ഉണ്ടായിട്ടുള്ളത്. BC 47-നു ശേഷം പസഫിക് സമുദ്രത്തിൽ 1200-ലധികം സുനാമികൾ രൂപം കൊണ്ടിട്ടുണ്ടെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കണക്ക്. ഇതുതന്നെ വടക്കൻ കാലിഫോർണിയ, ഹവായി, തെക്കു പടിഞ്ഞാറൻ ചിലി, ചിലി പെറു അതിർത്തി പ്രദേശങ്ങൾ എന്നിവയാണ് സുനാമി സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കഴിഞ്ഞ 200 വർഷത്തിനുള്ളിൽ 65-ഓളം സുനാമികൾ രൂപം കൊണ്ടിട്ടുണ്ട്. ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളുമാണ് പലപ്പോഴും സുനാമിയുടെ കാരണം. 1782-ൽ സൗത്ത് ചൈന കടലിൽ ഉണ്ടായ സുനാമിയെ ഏറ്റവും വിനാശകാരിയായ സുനാമികളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഭൂകമ്പത്തെ തുടർന്ന് മീറ്ററുകളോളം ഉയർന്ന സുനാമി തിരകൾ കരയിലേക്ക് 120 കിലോമീറ്ററോളം കുതിച്ചു കയറി. ഏതാണ്ട് 40,000-ത്തിലധികം ആളുകൾക്കാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. നൂറുകണക്കിന് ഗ്രാമങ്ങൾ ഈ സുനാമിയിൽ തകർന്നടിഞ്ഞു. ഇന്തോനേഷ്യയിലെ ക്രാക്കത്തോവ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് 1883 ഓഗസ്റ്റ് അവസാനമുണ്ടായ സുനാമി ആയിരങ്ങളുടെ ജീവനാണ് കവർന്നെടുത്തത്. 30 മീറ്റർ ഉയരത്തിൽ ഉയർന്ന തിരമാലകൾ ജാവ, സുമാത്ര പ്രദേശത്തെ 165 തീരദേശ ഗ്രാമങ്ങളെ കടലിൽ താഴ്ത്തി. 36,000 ആളുകൾക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള രാജ്യങ്ങളിൽ പോലും ഈ സുനാമി തിരകൾ എത്തി. ഒരു ഭൂകമ്പത്തെ തുടർന്ന് 1868-ൽ ചിലി തീരത്തുണ്ടായ സുനാമിയെ 19-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നു. 26,000-ത്തോളം ആളുകളാണ് ആ സുനാമി തിരയിൽ ഒലിച്ചു പോയത്. ചിലിയിലെ അരിക എന്ന പട്ടണത്തിന്റെ തീരത്ത് കിടന്ന കപ്പലുകളടക്കം ഈ തിരയിൽ തകർന്നടിഞ്ഞു. 90 മീറ്റർ ഉയരത്തിലാണ് സുനാമി തിരകൾ തീരത്തേക്ക് അടിച്ചു കയറിയത്. ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ സുനാമി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തീരത്തുള്ള 13 രാജ്യങ്ങളിൽ സംഹാരതാണ്ഡവമാടി. ഈ സുനാമി 2004 ഡിസംബർ 26-നാണ് ആഞ്ഞടിച്ചത്. 1,86,000 പേർ മരിക്കുകയും